Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇതുപോലെ ഒരു അടുക്കളയിലൊക്കെ നമുക്ക് ഇട ഇട്ട് സ്പൂണൊക്കെ ഇട്ട്, ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ, സ്പൂണ തവികളൊക്കെ ഇട്ട് വയ്ക്കത്തക്ക ഒരു തുണിയിൽ തച്ചെടുക്കേണ്ട ഒരു സാധനമാണിത്. തവിയിടാം. പിന്നെ എൻ്റെ തയ്യലിൻ്റെ ആവശ്യത്തിന് ഇത് ഉള്ള ഈ കത്രിക അത് ഇത് ഇടാനായിട്ടൊക്കെ ഉപയോഗിക്കും. അങ്ങനെയുള്ളൊരു ഇതാണ് തയ്ക്കണത്. എല്ലാവർക്കും തയ്ച്ച് നോക്കാം. എല്ലാവരും സ്വന്തം ആവശ്യത്തിന് തയ്ച്ച് നോക്കാം. ഇത് വളരെ ഈസിയായിട്ട് തയ്ക്കാൻ പറ്റണതാണ്. ഇതൊരു തുണ്ട് തുണി പിന്നെ ആദ്യം വെട്ടിയെടുക്കും. പിന്നെ അതിൻ്റെ കൂടെ ചാക്ക്, നമ്മൾ ആ വശത്ത് ചാക്കും ഇട്ട് അതെങ്ങനെയാണ് തയ്ക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മളെല്ലാ ആവശ്യത്തിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. അടുക്കളയിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മേക്കപ്പ് സാധനങ്ങൾ ഇട്ട് വയ്ക്കാൻ. എനിക്കിവിടെ തയ്യലിൻ്റെ ഓക്കും നൂലും സൂചിയും കത്രിക അങ്ങനെയെല്ലാം വയ്ക്കത്തക്ക ഒരു ഇതാണ്. നമുക്കെല്ലാവർക്കും തയ്ച്ചെടുക്കാൻ പറ്റും. അത് ഞാൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇരുപത്തി നാലിഞ്ച് നീളം, ഇരുപത്തിനാല് ഇഞ്ച് നീളം, ഏഴ് ഇഞ്ച് വീതിയിൽ ആണ് ഞാനിപ്പോൾ ഒരു പീസ് എടുത്തേക്കണത്. ഒരു ഇരുപത്തിനാലിഞ്ച് ഈ നീളം, ഏഴ് ഇഞ്ച് വീതിയിൽ ഞാൻ എടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ ഒരു തുണ്ട് ചാക്കും കൂടെ ഇട്ടാണ് തയ്ക്കണത്. അത് തയ്ച്ച് കാണിക്കാം. പോക്കറ്റ് വെക്കേണ്ട തുണിയിൽ രണ്ട് കഷ്ണം തുണിയാണ് നമ്മൾ എടുത്തേക്കണത്. അതിൻ്റെ ഒരു സൈഡും മടക്കി തയ്ക്കണം. ഉളുമ്പ് ഒരു സൈഡും മടക്കി തയ്ക്കണം. അങ്ങനെ രണ്ട് പീസും നമുക്ക് മടക്കി തയ്ക്കാം. ഒരു കാലിഞ്ചിന് മടക്കി തയ്ച്ചാൽ മതി. രണ്ട് പീസും കാലിഞ്ചിന് വേണ്ടി മടക്കി തയ്ക്കണം. എല്ലാവരും തയ്ച്ച് നോക്കണം. എളുപ്പമാണ്. നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വീട്ടാവശ്യത്തിന്, ഇപ്പം പഠിക്കണ കുട്ടികളുണ്ടെങ്കിലും അവർക്ക് പേനയും അവരെ പഠിക്കേണ്ട ചെറിയ ചെറിയ ഐറ്റങ്ങളെല്ലാം ഇതിലിട്ട് അവരെ മുറിയിൽ തൂക്കി കൊടുക്കാം. ഉളുമ്പടിച്ച പീസിന് നമുക്ക് വലിയ പീസിൽ വെച്ച് തയ്ക്കാം. കെട്ടിട്ട് തച്ചോളണം. മൂന്ന് സൈഡും വലിയ തുണിയിൽ വെച്ച് തയ്ക്കണം. മൂന്ന് സൈഡും തയ്ക്കണം. തയ്ച്ചിട്ട് രണ്ടാമത്തെ പീസും സൈഡ് തയ്ച്ച് നമ്മൾ മൂന്ന് സൈഡും തയ്ച്ച് എടുക്കണം. കെട്ടിട്ടടിക്കണം. ഇതുപോലെ മൂന്ന് സൈഡും അടിച്ചെടുക്കുമ്പോൾ രണ്ടറയായി. എല്ലാവരും ശ്രമിച്ച് നോക്കണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ ഇതുപോലെ അടുക്കളയിൽ സ്പൂണൊക്കെ ഇടാനും കുട്ടികൾക്ക് പേനയും പെൻസിലും ഇടാനും ഒക്കെ പറ്റണതാണ്. നമുക്ക് തയ്ച്ചൊന്ന് ഒരാണിയിൽ തൂക്കിയിട്ടിരുന്ന എല്ലാ സാധനവും, എനിക്ക് എൻ്റെ തയ്യൽ സാധനങ്ങളൊക്കെ കത്രിക, സൂചിയ, നൂല, ഊക്കൊക്കെ ഞാൻ ഇതുപോലെയാണ് തയ്ച്ചിട്ട് വെച്ചേക്കണത്. എല്ലാവരും ശ്രമിച്ചു നോക്കണം.
ഇനി നമുക്ക് വള്ളി തയ്ക്കാം. വള്ളി ചെറിയൊരു വള്ളി തയ്ച്ച് ഇതിൽ പിടിപ്പിക്കാം. നമുക്ക് ആണിയിലൊക്കെ തൂക്കാൻ കണക്കാക്കിയിട്ട് ഒരു കൊച്ചു വള്ളി തയ്ച്ച് വള്ളി തയ്ച്ച് പിടിപ്പിക്കാം. ഇനി നമുക്ക് ചാക്ക് വെച്ച് തയ്ക്കാം. നല്ല വശത്ത് തയ്ച്ച നല്ല വശത്ത് ചാക്കിൻ്റെ വശവും കൂടെ വെച്ച് വേണം തയ്ച്ച് മറിച്ചിടാനുള്ള. പോക്കറ്റൊക്കെ വെച്ച് അതിൻ്റെ പുറത്തൂടെ വേണം നമ്മൾ ചാക്ക് വെച്ച് തയ്ക്കണത്. എന്നിട്ട് ചാക്ക് തയ്ച്ച സൈഡ് നമ്മൾ മറിച്ചിടും. അപ്പോഴേ പുറത്ത് വരും. മൂന്ന് സൈഡും ഉളുമ്പ് വാരം തയ്ച്ചിട്ട് താഴെ ചെറിയ സൈഡ് മടക്കി നമുക്ക് തയ്ക്കണം.
ഇനി മറിച്ചിടുമ്പം നല്ല മടക്കൊക്കെ നൂന്ന് വരാൻ വേണ്ടി നമ്മൾ ആ കത്രികയ്ക്ക് ആ കോണായിട്ടിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കൊടുക്കണം. എങ്കിലേ നമുക്ക് മറിച്ചിടുമ്പോൾ വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ. മൂന്ന് സൈഡും തയ്ച്ച് ഇനി നമുക്ക് മറിച്ചിടാം. ചാക്ക് വയ്ക്കുമ്പം നമുക്ക് നല്ല കട്ടിയായിട്ടിരിക്കും. തുണിയാകുമ്പം കട്ടിയാണില്ല. അതാണ് ഈ ചാക്ക് വെച്ച് തയ്ക്കുന്നത്. മറിച്ചിടാം. ഇനി അടിഭാഗത്ത് നമ്മ ഉളുമ്പ് മടക്കി തയ്ക്കണം. എല്ലാം നേരെ പിടിച്ചിട്ടിട്ട് മടക്കി തയ്ക്കണമെന്ന്.
ഉളുമ്പ് മടക്കി തയ്ച്ച് ചെറിയ സൈഡ് അകത്തോട്ട് മടക്കി നമ്മൾ മടക്കി തയ്ച്ച്. ഇനി നമുക്ക് ഇത് ബാക്കിയുള്ള സൈഡ്, ബാക്കി മൂന്ന് സൈഡും പതിച്ച് തയ്ക്കാം. നമ്മളെ സഞ്ചി റെഡിയായി. ഇതാ അടുക്കളയിൽ ഞാൻ ഇട്ടേക്കാണ്. സ്പൂണൊക്കെ ഇട്ട് സൗകര്യമായിട്ട് ഞാൻ തൂക്കിയേക്കുകയാണ് അടുക്കളയിൽ.